അല്ലേ? ദാണ്ടെ 14,999 രൂപ വിലയുള്ള ദാണ്ടെ നമ്മുടെ ഈ ഒരു മോർഫി റിച്ചാർഡിൻ്റെ തന്നെ കുറച്ചുകൂടെ ലിറ്റർ കുറഞ്ഞത്. ഇത് വരുമ്പോൾ 5.5 ലിറ്ററാണ്. ഇത് വരുമ്പോഴേ 5990 രൂപ. മോർഫി റിച്ചാർഡിൻ്റെ നിങ്ങൾക്ക് വെറും 6990 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളെ ബ്ലൂബെറീസിൻ്റെ വരുമ്പോഴത്തേക്ക് ബ്രാൻഡഡ് 3600. അതായത് ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഓഫർ കഴിഞ്ഞിട്ട് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
14,000 രൂപയ്ക്ക് കൊടുക്കാം.
അതായത് 35 രൂപ വിലയുള്ള 31,999 രൂപ വിലയുള്ള ഈ ഒരു ഇലക്ട്രിക് മോർഫി റിച്ചാർഡിന് ലാസ്റ്റ് എത്ര രൂപയ്ക്ക് വരും?
31,090. 14,000 രൂപയ്ക്ക് തരാൻ പറ്റും.
14,000 രൂപയ്ക്ക് വരും. നമ്മുടെ anshad nazar എന്ന് പറഞ്ഞ പേജ് പറഞ്ഞ എന്തെങ്കിലും സ്പെഷ്യൽ ഡിസ്കൗണ്ടും കൂടെ കൊടുക്കൂ?
തീർച്ചയായിട്ടും
കൊടുക്കൂ മാനേജർ?
നമ്മുടെ മാനേജർ സാറിൻ്റെ അടുത്ത് തന്നെ തീർച്ചയായിട്ടും കൊടുക്കും.
കൊടുക്കാമല്ലേ? അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പേര് പറഞ്ഞാൽ മതിയാ.
ചിക്കൻ മാരിനേറ്റ് ചെയ്തിട്ട് ഇതിനകത്തോട്ട് വെക്കുക.
ആ, വെക്കുക 4 പീസ്, അതായത് ഒരു കോഴി ഇരിക്കുമായിരിക്കും അല്ലേ?
അതിനകത്തൊരു 4 പീസ് നമുക്ക് വെക്കാൻ പറ്റും. ആ ആ ഒരു കോഴി. ആ
ഓക്കെ, അപ്പോൾ ഒരു ഫുൾ കോഴി നിങ്ങൾക്ക് ഇതേപോലെ ഫ്രൈ ചെയ്ത് എടുക്കാൻ പറ്റും. അത് എണ്ണയൊന്നും തൊടാതെ നല്ല ഹെൽത്തി ആയിട്ട് വേണോ? അതൊന്നുമല്ല, മറ്റേ നമ്മുടെ ഷവായി ഒക്കെ ഇല്ലേ, ഷവായിയുടെ ടൈപ്പ് ആ ഒരു ടൈപ്പാണ് വരുന്നല്ലേ?
അതെ അതെ, അൽഫാം, ഷവായി, പിന്നെ നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് അങ്ങനെയൊക്കെയുള്ള.
ആ, ഫ്രഞ്ച് ഫ്രൈസ്. ഇത് വരുമ്പോൾ 5.5 ലിറ്ററാണ്. ഇത് വരുമ്പോഴേ 5990 രൂപ. ഓക്കെ, ഇനി അടുത്ത് എന്തോ ഓഫർ? അടുത്ത
അടുത്ത വരുന്ന നമുക്ക് മൊർഫിയുടെ തന്നെ ഒരു സോളോ ഓവൻ വരുന്നുണ്ട്.
ഓവൻ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ,
ഓക്കെ, അപ്പം നമ്മുടെ ഒരു മോർഫി റിച്ചാർഡ്സിൻ്റെ തന്നെ ഓവൻ വരുന്നുണ്ട്. ഇത് വരുമ്പോഴത്തേക്ക് 13,595 MRP. MRP last discount കഴിഞ്ഞ് 6,699 അല്ലേ?
6690.
6,699 രൂപയ്ക്ക് കിട്ടും. ഇനി അടുത്ത ഓഫർ പിജിയോ ഉണ്ടല്ലേ?
അതെ അതെ,
ആണ്ട് പിജിയോ ഉണ്ട്. അതാ ഈ ഒരു വെജിറ്റബിൾ ചോപ്പറൊക്കെ വെറും 300 രൂപയ്ക്ക് കിട്ടും അല്ലേ?
സമയം ലാഭം, കാര്യം ലാഭം.
സമയം ലാഭം. ഇത് ഏതൊക്കെ 1500 രൂപ മുതൽ നിങ്ങൾക്ക് മിക്സർ ഗ്രൈൻഡേഴ്സ് കിട്ടും. അത് എല്ലാ ബ്രാൻഡഡിൻ്റെ സുജാത എല്ലാം ഉണ്ടല്ലേ?
ആ എല്ലാ ബ്രാൻഡും ഉണ്ട്. നമുക്കിപ്പം നിലവിൽ വരുന്നത് ഇമ്പെക്സിൻ്റെ ആണ്.
ഇമ്പെക്സിൻ്റെ അത് വരുമ്പോഴത്തേക്ക് എത്രയാണ് വരുന്നത്? ഏറ്റവും വില കുറഞ്ഞ മിക്സി എത്ര വരും?
1500 രൂപ സ്റ്റാർട്ടിങ്.
1500 അല്ലേ? 1500. അത് എത്ര വാട്ട്സ് കാണുമായിരിക്കും?
അത് 550 വാട്ട്സ് കിട്ടും.
550 വാട്ട്സ് ഉണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
അപ്പോൾ 550 വാട്ട്സ് നിങ്ങൾക്ക് കിട്ടും. അത്
ആ ഓണത്തിനെക്കാട്ടി ഓഫറുകളാണ് നമ്മളിപ്പോൾ അനൗൺസ് ചെയ്തേക്കുന്നത്.
ആ ആ
ഇപ്പം 70% ഡിസ്കൗണ്ടും അതുകൂടാതെ നമുക്ക് ഈ പറഞ്ഞ 25 സ്വിഫ്റ്റ് കാറുകൾ നമ്മൾ നറുക്കെടുപ്പിലൂടെ കൊടുക്കുന്നുണ്ടായിരുന്നു.
ആ
അത് ശരിക്കും നമ്മൾ ഇപ്പോൾ എക്സ്ചേഞ്ച് കൂപ്പൺ കിട്ടും, ഉറപ്പായിട്ടും കിട്ടും.
കൊടുക്കുന്നുണ്ടല്ലേ? എനിക്ക് കിട്ടുമോ കൂപ്പൺ? ദൈവം തമ്പുരാനെ അടിക്കാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണേ.
ഭാഗ്യം ഉണ്ടെങ്കിൽ ഒരു സ്വിഫ്റ്റ്.
അന്നാ നിങ്ങൾക്ക് അടിപൊളി ഒരു വീഡിയോ ആണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു നല്ല അടിപൊളി ഒരു ഇന്റർനാഷണൽ ബ്രാൻഡാണ് യുറാക്ക ഫോബ്സ്. അപ്പോൾ അത് ഈ പറയുന്ന പോലെ എത്രയാന്ന് പറഞ്ഞാൽ ലാസ്റ്റ്
ലാസ്റ്റ് ഒരു 300-300 വരെയൊക്കെ പോകും.
പോകില്ലേ? അതേ എയർ കണ്ടീഷണറും നിങ്ങൾക്ക് നമ്മുടെ ഓക്സിജനിൽ നല്ലൊരു ഡിസ്കൗണ്ട് പ്രൈസിൽ വാങ്ങിക്കാം.
അതെ അതെ.
അപ്പം 120-ൻ്റെ വരുമ്പോഴത്തേക്ക് 21,900-ന് നമുക്ക് സ്റ്റാർട്ടിങ് തുടങ്ങാം. അപ്പോൾ നമ്മളിതാ ഇവിടെ ഓക്സിജനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരുപാട് എല്ലാ ഷോപ്പുകളിലും വില ഇറക്കി. അപ്പോൾ ഓക്സിജനിൽ എനിക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രൈസിൽ തന്നെ തരാൻ പറഞ്ഞു. അപ്പം Christmas new year year ending സെയിലായിട്ട് up to 70% വരെ ഉണ്ട്. അപ്പം ഇവിടുത്തെ രാജീവിനെ എനിക്ക് പരിചയമുള്ള, നേരത്തെ പരിചയമുള്ള, നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ വീഡിയോസൊക്കെ ചെയ്തിട്ടുള്ള രാജീവ് ഫാമിലി ഒന്നല്ലേ, ഫാമിലി ആയിട്ട് വന്നിട്ടുണ്ട്.
നമസ്കാരം. ആ വന്നു വന്നു വന്നു.
അപ്പം നല്ല ഓഫർ ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ എല്ലായിടത്തും തിരക്കി. അതിനുശേഷം രാജീവിൻ്റെ അടുത്ത് വന്നത്.
ഉറപ്പായിട്ടും നമ്മളിവിടെ ക്രിസ്മസ് സെയിൽ നടക്കുമല്ലേ, Christmas new year year end sale നമ്മൾ നടക്കുകയാണ്.
സെയിൽ അടക്കുക. നമുക്ക് എത്ര വരെ ഉണ്ട് ഓഫർ? എത്ര?
അപ് ടു 70% വരെയാണ് നമ്മളിപ്പോൾ ഓഫർ കൊടുക്കുന്നത്.
70% ഒരു ഓഫറുണ്ട്.
കൂടാതെ നമ്മളൊരു 3 കോടി രൂപയുടെ ഡിസ്കൗണ്ടുകളും ആനുകൂല്യങ്ങളും നമ്മൾ കസ്റ്റമേഴ്സ് കൊടുക്കുന്നത്.
കസ്റ്റമറിന് കൊടുക്കുന്ന. അപ്പോൾ ആരും മിസ് ചെയ്യണ്ട. അപ്പോൾ നേരെ ഓക്സിജനിലോട്ട് വന്നോളൂ. ഇപ്പോൾ നമ്മൾ ഉള്ളതെന്ന് പറഞ്ഞാൽ ഓക്സിജനിലെ Pallimukku ഷോറൂമിലാണ്. നമുക്ക് ഓൾ കേരള ലെവൽ ഷോറൂം ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതുകൊണ്ട് അകത്തോട്ട് പോവാം.
ഓക്കെ,
അപ്പോൾ നമ്മുടെ വിശാലമായിട്ടുള്ള എല്ലാത്തിനും ഉണ്ട്, ഇലക്ട്രോണിക്സ് ഗാഡ്ജറ്റ്സിന് എല്ലാത്തിനും ഓഫേഴ്സ് ഉണ്ടോ?
എല്ലാത്തിനും ഉണ്ട്, എല്ലാത്തിനും ഉണ്ട്. കിച്ചൺ അപ്ലയൻസ് ഉണ്ട്, ഇലക്ട്രോണിക്സ്, ഗാഡ്ജറ്റ്സ്, ലാപ്.
അപ്പോൾ നമ്മുടെ ഓക്സിജനിൽ 3600 രൂപ മുതൽ നമ്മുടെ air fryer കിട്ടും അല്ലേ?
അതെ അതെ.
അപ്പം നല്ല ഹെൽത്തി ആയിട്ട് എണ്ണയൊന്നും തൊടാതെ നിങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കി കഴിക്കാം. എന്തോ പേരെന്തോ?
നദിയ.
നദിയല്ലേ? അപ്പോൾ നദിയ, അപ്പോൾ ഹെൽത്ത് വൈസ് നമുക്ക് എണ്ണ വേണ്ടല്ലേ?
ഒട്ടും ഓയിൽ വേണ്ട, ഓയിൽ ഫ്രീ ആയിട്ടുള്ള ഫുഡാണ്.
വാമ്മ. എണ്ണയൊന്നും വേണ്ട. അവന്മാർക്ക് ഷവായിയൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കോഴി മസാല വെച്ചിട്ട് അങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി. എത്ര സമയം വേണം ചിക്കനൊക്കെ റെഡിയാവാൻ?
ഇതിനകത്ത് നമുക്കൊരു 25 മിനിറ്റ്സ് മതി.
25 മിനിറ്റ്സ്. 3600. ഇത് വാറണ്ടി ഉള്ളതാണോ?
ആ, 2 ഇയേഴ്സ് വാറണ്ടി വരുന്ന മോഡലാണ്.
2 കൊല്ലം വാറണ്ടി ഉണ്ട്.
അതെ അതെ.
ഇതെങ്ങനെയാണ് ഓപ്പണിങ് എങ്ങനെയാ?
ജസ്റ്റ് നമ്മൾ ഇത് ഓപ്പൺ ചെയ്യുക.
ഓക്കെ, ഓപ്പൺ ചെയ്യുക,
ഇതിൽ നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്തിട്ട് ഇതിനകത്തോട്ട് വെക്കുക.
ആ വെക്കുക.
അതിനകത്തൊരു 4 പീസ് നമുക്ക് വെക്കാൻ പറ്റും.
4 പീസ്, അതായത് ഒരു കോഴി ഇരിക്കുമായിരിക്കും അല്ലേ?
ആ ആ, ഒരു കോഴി. ആ,
ഓക്കെ, അപ്പോൾ ഒരു ഫുൾ കോഴി നിങ്ങൾക്ക് ഇതേപോലെ ഫ്രൈ ചെയ്ത് എടുക്കാൻ പറ്റും. അത് എണ്ണയൊന്നും തൊടാതെ നല്ല ഹെൽത്തി ആയിട്ട് വേണോ? അതൊന്നുമല്ല, മറ്റേ നമ്മുടെ ഷവായിയൊക്കെ ഇല്ലേ, ഷവായിയുടെ ടൈപ്പ് ആ ഒരു ടൈപ്പാണ് വരുന്നല്ലേ?
അതെ അതെ. അൽഫാം, ഷവായി, പിന്നെ നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ്, അങ്ങനെയൊക്കെയുള്ള എല്ലാം ഇതിനകത്ത് ചെയ്യാൻ പറ്റും ഓയിൽ ഫ്രീ ആയിട്ട്.
ആ, ഫ്രഞ്ച് ഫ്രൈസ് ചെയ്യാം അല്ലേ? ഓക്കെ, അപ്പോൾ 3600 രൂപയേ ഉള്ളൂ അല്ലേ?
ആ, ഇതിന് 3600 ആണ് വരുന്നത്.
ഓക്കെ, ഇത് കുക്കിങ്ങിൻ്റെ കറണ്ടൊക്കെ എങ്ങനെയാണ്?
അത് നമുക്ക് 1000, ഇല്ലില്ല, 1400 വാട്ട്സ് ആണ് വരുന്നത്.
കൺസപ്ഷനൊക്കെ ഭയങ്കര വല്ല? ആ,
അപ്പോൾ നമ്മൾ ഒരു മണിക്കൂർ യൂസ് ചെയ്തെങ്കിൽ ആ ഒരു യൂണിറ്റ് വരത്തുള്ളൂ.
ഒരു യൂണിറ്റ് വരത്തുള്ളൂ അല്ലേ
പക്ഷെ നമ്മൾ ഒരു മണിക്കൂർ എടുക്കുന്നില്ല, ഒരു 25 മിനിറ്റ്സ് മതി ചിക്കൻ നമുക്ക് ഷവായി ഒക്കെ ചെയ്യാനായിട്ട്.
ചെയ്യാൻ വേണ്ടിയിട്ട്? അപ്പം നല്ല ഹെൽത്തി ആയിട്ട് ഈ ഹോട്ടലിലൊക്കെ കനലിലൊക്കെ ചുട്ടുന്നത് ഹെൽത്തി അല്ലാത്ത സംഭവങ്ങൾക്ക് പകരം നല്ല ഹെൽത്തി ആയിട്ട് നിങ്ങൾക്ക് തന്നെ എണ്ണയും തൊടാതെ നല്ല രീതിയിൽ ചിക്കനൊക്കെ ചെയ്തു തരാം. പിന്നെ വേറെ എന്തോ ഓഫറുള്ളൂ നമുക്കിവിടെ?
പിന്നെ അടുത്ത നമുക്ക് മോർഫി റിച്ചാർഡ്സിൻ്റെ ഒരു ബ്രാൻഡ് ഓഫർ വരുന്നുണ്ട്.
ഇത് വരുമ്പോഴത്തേക്ക് മോർഫി റിച്ചാർഡ് അല്ലേ?
അതെ
അപ്പോൾ ഒരു ഇന്റർനാഷണൽ ബ്രാൻഡാണ് നമ്മുടെ മോർഫി റിച്ചാർഡ്. ഇത് ഞാൻ ഇത്രയും ലൈറ്റ് വെയിറ്റ് ആയിട്ട് എടുക്കുന്നത്, ഇതിനകത്ത് സാധനമില്ല ബോക്സിൽ. ഇത് 6990.
അതെ അതെ. എൻ്റെ MRP എന്ന് പറയുന്നത് 15,990 ആണ്. നമ്മൾ 75% ഇട്ടാണ് നമുക്ക് ഓഫർ ഇട്ടാണ് തരുന്നത്.
അതായത് 15,999 രൂപ MRP ഉള്ള ഈ ഒരു air fryer മോർഫി റിച്ചാർഡിൻ്റെ നിങ്ങൾക്ക് വെറും 6990 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇതായത്
അതേപോലെ തന്നെ നമ്മളെ ബ്ലൂബെറീസിൻ്റെ വരുമ്പോഴത്തേക്ക് ബ്രാൻഡഡ് 3600, അതായത് ഇതിൻ്റെ പകുതി വിലയേ ഉള്ളൂ അല്ലേ?
അല്ല, ഇതിൽ വരുമ്പോൾ നമുക്ക് 6.5 ലിറ്റർ ആണ് വരുന്നത്.
ആ, അത് വരുമ്പോൾ എത്രയാ?
അത് നമുക്ക് 6 ലിറ്റർ ആണ് വരുന്നത്.
6 ലിറ്റർ ആണ് വരുന്നത്. ഓക്കെ, അപ്പോൾ രണ്ടും തമ്മിലുള്ള പിന്നെ വ്യത്യാസമുണ്ട്, അളവിൽ വ്യത്യാസമുണ്ട്. ഇത് 6 ലിറ്ററും ഇത് 6.5 ലിറ്ററും അല്ലേ?
ആ, ഇത് അതെ അതെ,
അതായത് ഇതിനകത്ത് അത്യാവശ്യം കൂടുതൽ സാധനങ്ങൾ വെക്കാമല്ലേ?
വെക്കാൻ പറ്റും.
ഓക്കെ, അപ്പോൾ ഇത് മോർഫി റിച്ചാർഡിൻ്റെ ഈ ഒരു രണ്ട് ബ്രാൻഡാണ് നമുക്ക് വരുന്നതല്ലേ?
അല്ല, പിന്നെ അടുത്തത് വരുന്നുണ്ട്, അതിൻ്റെ 5 ലിറ്റർ തന്നെ നമുക്ക് വരുന്നുണ്ട്.
5 ലിറ്റർ വരുന്നുണ്ട് മോർഫി റിച്ചാർഡിൻ്റെ 5990 അല്ലേ?
ആ, അതും ബെസ്റ്റ് ഓഫർ പ്രൈസ് ആണ് നമുക്ക് വരുന്നത്.
ദാണ്ടെ 14,999 രൂപ വിലയുള്ള ദാണ്ടെ നമ്മുടെ ഈ ഒരു മോർഫി റിച്ചാർഡിൻ്റെ തന്നെ കുറച്ചുകൂടെ ലിറ്റർ കുറഞ്ഞത്. ഇത് വരുമ്പോൾ 5.5 ലിറ്ററാണ്. ഇത് വരുമ്പോഴേ 5990 രൂപ. മറ്റേത് 6.5 അല്ലേ?
അതെ അതെ.
6.5 വരുമ്പോഴത്തേക്ക് 6990. 1000 രൂപയുടെ വ്യത്യാസമേ ഉള്ളൂ. അപ്പോഴേ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വലുതെടുക്കുന്നതായിരിക്കും നിങ്ങൾക്ക് കുറച്ചുകൂടെ ബെറ്റർ.
അതിലാകുമ്പോൾ നമുക്കൊരു ഫുൾ ചിക്കനൊക്കെ നമുക്ക് ഷവായി ചെയ്തെടുക്കാൻ പറ്റും.
ഷവായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. മറ്റേതാണെന്നുണ്ടെങ്കിൽ ഒരു 4 പീസാണ്. ഇതാകുമ്പോൾ ഫുൾ ചിക്കൻ വലിയ കോഴിയാണെങ്കിൽ ചെയ്തെടുക്കാൻ പറ്റും.
അതെ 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 വെക്കാൻ പറ്റും.
25 മിനിറ്റ് കൊണ്ട് നല്ല അത്യാവശ്യം നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെയുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കി കഴിക്കാനുള്ള ഒരു മാർഗ്ഗമാണ്. അതും ആദ്യമൊക്കെ നല്ല പ്രൈസുള്ള സാധനം ഇപ്പോൾ അത്യാവശ്യം എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലായിട്ടുണ്ടല്ലേ?
അതെ അതെ ഇപ്പൊ നമ്മുടെ ഈ ഒരു അതെ അതെ ഇപ്പൊ അതില്ലാത്ത വീടില്ല.
ഇപ്പോൾ നമ്മുടെ ഓവനെക്കാളും കൂടുതൽ ഇതാണ് എയർ ഫ്രയറാണ് പോണതല്ലേ?
Air fryer ആണ് കൂടുതൽ നമുക്ക് പോകുന്നത്.
ഓക്കെ, ഇനി അടുത്ത എന്തോ ഓഫർ? അടുത്ത
അടുത്ത വരുന്ന നമുക്ക് മോർഫിയുടെ തന്നെ ഒരു സോളോ ഓവൻ വരുന്നുണ്ട്.
ഓവൻ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ
ഓക്കെ, അപ്പം നമ്മുടെ ഒരു മോർഫി റിച്ചാർഡ്സിൻ്റെ തന്നെ ഓവൻ വരുന്നുണ്ട്. ഇത് വരുമ്പോഴത്തേക്ക് 13,595 MRP. MRP last discount കഴിഞ്ഞ് 6,699 അല്ലേ?
6699.
6,699 രൂപയ്ക്ക് കിട്ടും. ഇനി അടുത്ത ഓഫർ
ഇനി നമുക്ക് പല പ്രോഡക്റ്റുകളും ഓഫർ വരുന്നുണ്ട്.
എല്ലാ പ്രോഡക്റ്റും നമ്മുടെ ചോപ്പർ വരുന്നുണ്ടല്ലേ?
പിന്നെ ചോപ്പർ വരുന്നുണ്ട്.
അതായത് അക്സസറീസ്, നമ്മുടെ കിച്ചൺ അക്സസറീസ് എല്ലാത്തിനും ഓഫർ വരുന്നുണ്ടല്ലേ?
അതുപോലെ തന്നെ എല്ലാത്തിനും 75%.
നമ്മുടെ മിക്സിയൊക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ നമുക്ക്?
മിക്സി നമുക്ക് 1500 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. 500 മുതൽ.
1500 മുതൽ, 1500 രൂപ മുതൽ നിങ്ങൾക്ക് മിക്സർ ഗ്രൈൻഡേഴ്സ് കിട്ടും. അത് എല്ലാ ബ്രാൻഡഡിൻ്റെ, സുജാത എല്ലാം ഉണ്ടല്ലേ?
എല്ലാ ബ്രാൻഡും ഉണ്ട്. നമുക്കിപ്പം നിലവിൽ വരുന്നത് ഇമ്പെക്സിൻ്റെ ആണ്.
ഇമ്പെക്സിൻ്റെ അത് വരുമ്പോഴത്തേക്ക് എത്രയാണ് വരുന്നത്? ഏറ്റവും വില കുറഞ്ഞ മിക്സി എത്ര വരും?
1500 രൂപ സ്റ്റാർട്ടിങ്.
1500 അല്ലേ? 1500. അത് എത്ര വാട്ട്സ് കാണുമായിരിക്കും?
അത് 550 വാട്ട്സ് കിട്ടും.
550 വാട്ട്സ് ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
അപ്പോൾ 550 വാട്ട്സ് നിങ്ങൾക്ക് കിട്ടും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഇലക്ട്രിക്കും ഓവൻസും OTG ഉണ്ടല്ലേ?
OTG വരുന്നുണ്ട്.
ആ
പിന്നെ കൺവെക്ഷൻ ഓവൻ വരുന്നുണ്ട്.
ഓക്കെ, ഓവനല്ലേ ഇത്?
അതെ, അതും നമുക്ക് മോർഫിയുടെ തന്നെ 14,000 രൂപയ്ക്കാണ്.
ആ
31,000 സംതിങ് ആണ് അതിൻ്റെ റേറ്റ് വരുന്നത്.
ആ
നമുക്ക് ഇപ്പോഴത്തെ ക്രിസ്മസ് ന്യൂ ഇയറിൻ്റെ ആ ഒരു ഇതിൽ നമുക്ക് 14,000 രൂപയ്ക്ക്. ഓക്കെ, അതാണ് ഈ മോഡൽ വരുന്നത്.
ഓക്കെ ഓക്കെ. അപ്പോൾ മോർഫിയുടെ നിങ്ങൾക്ക് അതേപോലെ തന്നെ ഓവൻസ് ഇതായില്ലേ മോഡലിൽ?
ഇത് വരുന്നുണ്ട്. ഇതാണ് വരുന്നത്.
ഇതാണോ സെയിം ബോക്സ് അല്ലേ?
സെയിം ബോക്സ് തന്നെ.
2 കൊല്ലം വാറണ്ടി ഉള്ള മോർഫി റിച്ചാർഡിൻ്റെ.
അതെ അതെ
ഇത് ഇലക്ട്രിക് ഓവൻ അല്ലേ?
അതെ അതെ
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഇതെങ്ങനെ ഓപ്പണിങ് എങ്ങനെ?
ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്താൽ മതി.
ഓ, ജസ്റ്റ് ഓപ്പണിങ് അല്ലേ?
ഇതിനകത്ത് നമുക്ക് എല്ലാ ഫംഗ്ഷനും ചെയ്യാൻ പറ്റും.
ആ ആ മറ്റേ എയർ ഫ്രയറിനകത്ത് ചെയ്യാൻ പറ്റുന്ന ഉൾപ്പെടെ എല്ലാം ചെയ്യാൻ പറ്റും.
ബേക്കിങ്, കുക്കിങ്, പിന്നെ എയർ ഫ്രയറിനകത്ത്. പക്ഷേ അതിനകത്ത് നമുക്ക് എയർ ഫ്രയറിനകത്ത് നമുക്ക് ചൂടാക്കാനുള്ള ഓപ്ഷൻ ഇല്ല.
ഓപ്ഷനേ ഉള്ളൂ,
ബാക്കി ഇതിനകത്ത് എല്ലാ പർപ്പസും വരുന്നുണ്ട്.
വേറെ ഒന്നുമല്ല, കുറച്ചുകൂടെ നിങ്ങൾക്ക് അത്യാവശ്യം air fryer മതിയെന്നുള്ളവർക്ക് അത് മതി.
അതെ അതെ
പക്ഷേ കുറച്ചുകൂടെ അഡ്വാൻറ്റേജായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇലക്ട്രിക് ഓവൻ്റെ അത്രേ വരത്തില്ല air fryer. ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഓഫർ കഴിഞ്ഞിട്ട് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
14,000 രൂപയ്ക്ക് കൊടുക്കാം.
അതായത് 35 രൂപ വിലയുള്ള 31,999 രൂപ വിലയുള്ള ഈ ഒരു ഇലക്ട്രിക് മോർഫി റിച്ചാർഡിന് ലാസ്റ്റ് എത്ര രൂപയ്ക്ക് വരും?
31,090. 14,000 രൂപയ്ക്ക് തരാൻ പറ്റും.
14,000 രൂപയ്ക്ക് വരും. നമ്മുടെ anshad nazar എന്ന് പറഞ്ഞ പേജ് പറഞ്ഞ എന്തെങ്കിലും സ്പെഷ്യൽ ഡിസ്കൗണ്ടും കൂടെ കൊടുക്കൂ?
തീർച്ചയായിട്ടും
കൊടുക്കൂ മാനേജർ?
നമ്മുടെ മാനേജർ സാറിൻ്റെ അടുത്ത് തന്നെ തീർച്ചയായിട്ടും കൊടുക്കും.
കൊടുക്കാമല്ലേ? അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പേര് പറഞ്ഞാൽ മതി.
ഓക്കെ, പിന്നെ OTG വരുന്നുണ്ട്.
അപ്പം OTG വരുന്നുണ്ട്. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് എത്ര വരുന്നുണ്ട്?
OTG ഒക്കെ വരുമ്പോൾ നമുക്കൊരു 10,000 ഒക്കെയാണ് വരുന്നത്. അത് ലിറ്റർ പ്രൈസ് അനുസരിച്ചാണ് റേറ്റ് മാറുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ ഇലക്ട്രിക് ഓവനാണോ OTGs ആണോ?
സാർ, അത് പർപ്പസ് അനുസരിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ
അപ്പം ചിലർക്ക് ബേക്കിങ്ങും ഗ്രില്ലിങ്ങും ആണ് കൂടുതലും ബേക്കേഴ്സിലൊക്കെയാണ് നമ്മൾ വീട്ടിലും എടുക്കുന്നവരുണ്ട്, ഇല്ലെന്നല്ല. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഫുഡ് ചൂടാക്കാന്നുള്ളൊരു ഓപ്ഷൻ ഇല്ല. അപ്പം ഇതെല്ലാം കൂടെ കൺവേർട്ട് ചെയ്ത് ബേക്കിങ്ങും ഗ്രില്ലിങ്ങും ഒക്കെയാണ് ഇതിനകത്ത് വരുന്നത്.
ബേക്കിങ്ങിൻ്റെ ആ ഒരു ഇതേ ഉള്ളൂ
അപ്പം ഇതിനകത്ത് എടുക്കുന്നവരും ഇത് തന്നെയാണ് എടുക്കുന്നത്.
വരുന്നത്, എടുക്കുന്നതല്ലേ. ഓക്കെ, അപ്പം ആ ഒരു വ്യത്യാസത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ട് നിങ്ങൾ കൂടുതൽ ചെയ്യുന്നത് എന്താണോ അതിനനുസരിച്ച് സെലക്ട് ചെയ്യുക അല്ലേ?
അത് നമുക്ക് അതെ അതെ.
ഓക്കെ, അപ്പോൾ അതിനൊക്കെയാണ് മെയിനായിട്ടുള്ള ഓഫർ. പിന്നെ രാജീവ്, വേറെന്താ ഓഫറുള്ളത് നമുക്ക്?
പിന്നെ നമുക്ക്
ഫ്രിഡ്ജൊക്കെ ഓഫറുണ്ടോ?
300 രൂപയുള്ളൂ ചോപ്പർ കേട്ടോ.
300 രൂപ. ആണ്ട് അപ്പം പിജിയോ ഉണ്ടല്ലേ?
അതെ അതെ,
ആണ്ട് പിജിയോ ഉണ്ട്. അതാ ഈ ഒരു വെജിറ്റബിൾ ചോപ്പറൊക്കെ വെറും 300 രൂപയ്ക്ക് കിട്ടും അല്ലേ?
സമയം ലാഭം, നേരം ലാഭം,
സമയം ലാഭം. ഇത് ഏതൊക്കെ എല്ലാ
എല്ലാം നമുക്ക് അറിയാൻ പറ്റും. അതിനകത്ത് ജസ്റ്റ് ഒന്ന് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന്
ആ ഒയ്യോ, അപ്പോൾ സവാളയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടിട്ട് ഇത്ര വെറും 300 രൂപ അല്ലേ?
രണ്ടായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന്
അപ്പം 300 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടും. അത് മൈക്കാണ്, എൻ്റെ അല്ല, നമ്മുടെ മൈക്ക്, എൻ്റെ മൈക്ക് കേട്ടോ, ഇതിൽ നിന്നൊന്നും പോയൊന്നും അല്ല. ഇനി ആരും അതിന് വേണ്ടിയിട്ട് പറയണ്ട. അതൊരു മാഗ്നറ്റിൻ്റെ ഇതാണ്, കൈ കൊണ്ട് തട്ടിയപ്പോഴത്തേക്ക് അത് പോണതാണ്. അപ്പം 300 രൂപയ്ക്ക് നിങ്ങൾക്ക് വെജിറ്റബിൾ ചോപ്പർ കിട്ടും. അതിന് വലിയ ചോപ്പറും എല്ലാം ഉണ്ടല്ലേ?
ഇലക്ട്രിക്കും വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതുപോലെ വാക്യൂം ക്ലീനേഴ്സ് വരുന്നുണ്ട്.
വാക്കം ക്ലീനേഴ്സ് വരുന്നുണ്ട്. ഇതൊക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ഇതിനൊക്കെ വരുമ്പോൾ സ്റ്റാർട്ടിങ് നമുക്കൊരു 3500 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
3500 മുതൽ.
അതെ അതെ,
അത് യുറേക്ക ഫോബ്സിൻ്റെ ആണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു നല്ല അടിപൊളി ഒരു ഇൻ്റർനാഷണൽ ബ്രാൻഡാണ് യുറേക്ക ഫോബ്സ്. അപ്പോൾ അത് ഈ പറയുന്ന പോലെ എത്രയാന്ന് പറഞ്ഞാൽ ലാസ്റ്റ്
ലാസ്റ്റ് ഒരു 300-300 രൂപ വരെയൊക്കെ പോകും.
പോവില്ലേ? അതേപോലെ തന്നെ നമ്മുടെ ഹുഡ് ആൻഡ് ഹോബ്, അതായത് നമ്മുടെ ഒരു അടുക്കളയിലേക്ക് വേണ്ടുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടല്ലേ?
അതെ അതെ. അതെ, അല്ലേ, ഒരു കിച്ചണിലേക്കുള്ള എല്ലാ ആവശ്യമുള്ള സാധനങ്ങളുണ്ട്.
ഫാന്, എല്ലാ സാധനങ്ങളും ഉണ്ടല്ലേ രാജീവ്?
അതെ അതെ.
പിന്നെ നമുക്ക് ഫ്രിഡ്ജൊക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ഇത് നമുക്ക് ഒരു 10,900 മുതൽ സ്റ്റാർട്ട് ചെയ്യും.
10,900 മുതലല്ലേ? ഫ്രിഡ്ജ് ഏതാ, സിംഗിൾ ഡോർ അല്ലേ?
Single door fridge.
Single door ഫ്രിഡ്ജൊക്കെ നമുക്കൊരു 10,900 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഡബിൾ ഡോർ ആണെങ്കിൽ 18,900 മുതൽ ഡബിൾ ഡോർ ഫ്രിഡ്ജ് വരും.
18,900 അല്ലേ?
പിന്നെ സൈഡ് ബൈ സൈഡ് ആണെങ്കിൽ നമുക്കൊരു 35,900 ആ റേഞ്ചിലൊക്കെ,
ഓ, 35,900 വരുന്നുണ്ടല്ലേ? ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഇതാണ്ട് ഇതൊക്കെ സൈഡ് ബൈ സൈഡാണ്. ഇവിടെയൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എല്ലാം വാങ്ങിക്കണമെന്ന് പറയും. ആ മൈക്ക് സാറിൻ്റെ കൊടുത്തു. സൈഡ് ബൈ സൈഡൊക്കെ നമുക്ക് എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
35,900 മുതൽ നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഓരോ ബ്രാൻഡ് അനുസരിച്ച് 10,900 മുതൽ നമുക്ക്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. അപ്പോൾ സാധാ സിംഗിൾ ഡോറൊക്കെ ആണെങ്കിൽ 10,900 മുതലുണ്ടല്ലേ? അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമ്മുടെ സൈഡ് ബൈ സൈഡ് ആണെന്നുണ്ടെങ്കിൽ ആണ്ട് അതിൻ്റെ അത് കയറിയിട്ടാ ഡേ കയറിയിരിക്കുന്നു അതിൻ്റെ അത്. അപ്പോൾ ഏതാ?
ഇത് വാട്ടർ ഡിസ്പെൻസറുള്ള മോഡലല്ലേ വരുന്നത്? വാട്ടർ ഡിസ്പെൻസറോടുള്ള മോഡലാണ് വരുന്നത്.
ഓ, ഡിസ്പെൻസർ കൂടെ ഉള്ളതല്ലേ?
നമുക്ക് കോൾഡ് വാട്ടർ നമുക്ക് ഇതൊരു 6 ലിറ്റർ ഒക്കെ ആയിരിക്കും കപ്പാസിറ്റി.
അപ്പോൾ ഇതിനകത്ത് തന്നെ സ്റ്റോറി എത്ര ലിറ്റർ ഉണ്ട് ഇത്? 6 ലിറ്ററൊക്കെ വരുമല്ലേ?
നമ്മൾ ഡയറക്റ്റ് ഫ്രിഡ്ജ് തുറക്കാതെ തന്നെ നമുക്ക് ഫിൽറ്റർ വരുന്നത്.
ഫിൽറ്റർ വരുന്നതാണോ?
ഫ്രിഡ്ജ് തുറക്കാതെ തന്നെ നമുക്ക് വെള്ളം എടുക്കാം, ഐസ് ക്യൂബ്സ് എടുക്കാം.
ക്യൂബ്സ് എടുക്കുക അല്ലേ? ഓക്കെ. ഇതാര് കണ്ടു കഴിഞ്ഞാലും വാങ്ങിച്ചോണ്ട് പോകും. മടുത്ത് വേണമെന്ന് ചോദിച്ചാൽ വേണമെന്ന് പറയും. ഒരു ഡബിൾ ഡോർ ഇരിപ്പുണ്ട്. അപ്പോൾ അതാ ഇവിടെ ഈ സൈഡ് ബൈ സൈഡൊക്കെ ഇതെല്ലാം ആ റേറ്റ്. സൈഡ് ബൈ സൈഡ് നമുക്ക് എത്ര?
ഇതൊക്കെ ഒരു 90 ആ റേഞ്ചിലൊക്കെ വരും.
90 ആ റേഞ്ചിലൊക്കെ വരുമല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് ഏകദേശം 10,000 മുതൽ നമുക്ക് ഫ്രിഡ്ജുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഉണ്ടുണ്ട്. നമുക്ക് 4 ലക്ഷം രൂപ വരെയുള്ള ഫ്രിഡ്ജുകൾ നമ്മുടെ കയ്യിലുണ്ട്.
ഫ്രിഡ്ജുണ്ട്. 4 ലക്ഷത്തിൻ്റെ ഫ്രിഡ്ജ് ഇവിടെ ഇരിപ്പുണ്ടോ?
4 ലക്ഷത്തിന് ഇപ്പം സ്റ്റോക്ക് ഔട്ടാണ്. നമുക്കിപ്പം ഇരിക്കുന്നതിൽ ഏറ്റവും കൂടിയ 1,60,000 രൂപ ആ റേഞ്ചിലൊക്കെ
1,60,000. അപ്പം 4 ലക്ഷം രൂപ വരെ 4 സ്റ്റോക്ക് ഔട്ടാണ്. അത് സെയിലായിട്ടുണ്ട്. അപ്പോൾ സ്റ്റോക്ക് ഔട്ടാണ്.
എഞ്ചിനീയർ മോഡലുണ്ട്.
ഇതാണ്. ഒരുപാട് മോഡലുണ്ട് സൈഡ് ബൈ സൈഡ്. ഇത് നാല് ഡോറാ അല്ലേ? ആണല്ലേ? ശരിക്കും നല്ല സ്പേഷ്യസ് ആയിട്ട് നിങ്ങൾക്ക് എന്ത് വേണമെന്നുണ്ടെങ്കിലും ഫ്രീസറായിട്ട്, മിക്കതും ഫ്രീസറായിട്ടും അല്ലാതെ ഫ്രിഡ്ജായിട്ട് യൂസ് ചെയ്യാമല്ലേ?
അതെ അതെ അതെ, നമ്മുടെ ആവശ്യത്തിന് മാത്രം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതാണ്
ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ലീഡിങ് ബ്രാൻഡുകളെല്ലാം തന്നെ ഓക്സിജനിൽ ഈ ഇയർ എൻഡിങ്ങിന് നമുക്ക് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
ഇയർ എൻഡിങ് സെയിലാണ്.
ഓണത്തിനേക്കാൾ ഓഫർ കൂടുതലാണോ?
ആ, ഓണത്തിനെക്കാട്ടി ഓഫറുകളാണ് നമ്മളിപ്പോൾ അനൗൺസ് ചെയ്തേക്കുന്നത്.
ആ ആ
ഇപ്പം 70% ഡിസ്കൗണ്ടും അതുകൂടാതെ നമുക്ക് ഈ പറഞ്ഞ 25 സ്വിഫ്റ്റ് കാറുകൾ നമ്മൾ നറുക്കെടുപ്പിലൂടെ കൊടുക്കുന്നുണ്ടായിരുന്നു.
ആ
അത് ശരിക്കും നമ്മൾ ഇപ്പോൾ എക്സ്ചേഞ്ച് കൂപ്പൺ കിട്ടും, ഉറപ്പായിട്ടും കിട്ടും.
കൊടുക്കുന്നുണ്ടല്ലേ? എനിക്ക് കിട്ടുമോ കൂപ്പൺ? ദൈവം തമ്പുരാനെ അടിക്കാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണേ.
ഭാഗ്യം ഭാഗ്യം ഉണ്ടെങ്കിൽ ഒരു സ്വിഫ്റ്റ്.
അന്നാ നിങ്ങൾക്ക് അടിപൊളി ഒരു വീഡിയോ ആണ്.
ആ, ഭാഗ്യം ഉണ്ടെങ്കിൽ
അല്ല, എൻ്റെ കൂപ്പൺ മാത്രം എഴുതിയിട്ടങ്ങ് നമുക്ക് വാങ്ങിക്കാൻ ചുമ്മാ പറഞ്ഞാണ്. അപ്പോൾ എനിക്ക് കൂപ്പൺ കിട്ടും.
ഓൾ കേരളമാണ് നമ്മൾ നറുക്കെടുപ്പ് വരുന്നത്.
നിങ്ങളുടെ എല്ലാവരും, വേറെ ഒന്നുമല്ല, ലക്ഷക്കണക്കിന് ആൾക്കാരുടെ പ്രാർത്ഥന ഉണ്ടെങ്കിൽ ചിലപ്പോൾ നടക്കും.
ഉറപ്പായിട്ടും അതെ.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു പൊളിപ്പ് പൊളിക്കും.
ഒന്നും രണ്ടും അല്ലേ, നമ്മൾ 25 സ്വിഫ്റ്റ് കാറാണ് നമ്മൾ കൊടുക്കുന്നത്.
എത്ര എത്ര കോടി രൂപയുടെ? 25 സ്വിഫ്റ്റ് കാറല്ലേ?
അപ്പം
എനിക്ക് തന്നെ ഉറപ്പ് ഒരു സ്വിഫ്റ്റ് കാർ റെഡ് മതി കേട്ടോ, കളർ അതാ നല്ലത്.
അത് ശരിക്കും നമ്മുടെ ആനിവേഴ്സറി ആണ് ശരിക്കും വരാൻ പോകുന്നത്.
ആ ഓ, 25-ാമത്തെ വർഷം അല്ലേ
25-ാമത്തെ വർഷത്തിൻ്റെ ആനിവേഴ്സറി വരാൻ പോവുകയാണ്. ആ, ശരിക്കും ചിലപ്പോൾ ഈ വീഡിയോക്കടെ ആയിരിക്കും അത് ചിലപ്പോൾ അനൗൺസ് ആകാൻ പോകുന്നത്.
അനൗൺസ് ആവുന്ന? അപ്പോഴത്തേക്ക് നമ്മുടെ പർച്ചേസ് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിലും ഇവിടെ നിന്ന് 25 കാറുകളാണല്ലേ? അത് ഈ മാസം തന്നെയാണ്, ഈ മാസം അവസാനം വരെ ഉണ്ടല്ലേ ഓഫർ?
നമ്മൾ ഫെബ്രുവരി വരെ ഉള്ളവർക്കാണ്. ഫെബ്രുവരി പർച്ചേസ് ചെയ്യുന്നവർക്ക് ഈ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം.
ഫെബ്രുവരി ഓഫർ. അപ്പോൾ നമ്മുടെ ഈ ഓഫറൊക്കെ എത്ര ദിവസം വരെ ഉണ്ട്?
ഇത് നമ്മൾ ഡിസംബർ 31 വരെയാണ് നമ്മൾ ഇയർ എൻഡ് സെയിൽ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
പ്ലാൻ ചെയ്തിരിക്കുന്നല്ലേ? ഓക്കെ. അതേപോലെ തന്നെ നമ്മുടെ ഒരുപാട്, അതായത് ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് വരുന്നുണ്ടല്ലോ, നമ്മുടെ ഈ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് എയർ കണ്ടീഷണറൊക്കെ വരുമ്പോഴത്തേക്ക് എന്താ വരും?
എയർ കണ്ടീഷൻ നമുക്ക് 21,900 മുതൽ 1 ton 3 star inverter AC നമുക്ക് 21,900, ആ,
ഏതാ? 1 ton 3 star. അപ്പോൾ 1 ton 3 star AC ഒക്കെ വെറും
1,900-ന് ചെയ്യാൻ പറ്റും.
21,900. ഇതാണ് 21,900-ൻ്റെ.
അതെ, 5 വർഷം വാറണ്ടി ഉള്ളതാണ്. 10 വർഷം കംപ്രസർ വാറണ്ടി, ഫുൾ കോപ്പർ ആണ് വരുന്നത്.
ഓ,
യൂറോപ്യൻ ബ്രാൻഡാണ് ഫോർമെൻറ്റി എന്ന് പറയുന്നത്.
ഫോർമെൻറ്റി അല്ലേ? യൂറോപ്യൻ ബ്രാൻഡാണല്ലേ?
അതെ,
ഓക്കെ. അപ്പം നിങ്ങൾക്ക് വെറും 21,900 അല്ലേ?
21,900 സ്റ്റാർട്ടിങ് വരുന്നത്. പിന്നെ നമ്മൾ ബാക്കി എല്ലാ ബ്രാൻഡുകളും നമുക്കുണ്ട്.
21.
വോൾട്ടാസ് ഉണ്ട്, LG ഉണ്ട്, ഹയർ ഉണ്ട്, ലോയിഡ് ഉണ്ട്, ഡൈക്കിനുണ്ട്, പ്രീമിയം ബ്രാൻഡുള്ള ഡൈക്കിനുണ്ട്, ബ്ലൂ സ്റ്റാർ ഉണ്ട്,
ലോയിഡ് ഉണ്ട്, പാനസോണിക് ഉണ്ട്, ബ്ലൂ സ്റ്റാർ, ഹയർ എല്ലാം ഉണ്ടല്ലേ?
ഗോദ്രേജ് ഉണ്ട്, എല്ലാം.
സാംസങ് എല്ലാം.
ആ,
അപ്പോൾ അതായത് ലീഡിങ് ആയിട്ടുള്ള എല്ലാ എയർ കണ്ടീഷണറും നിങ്ങൾക്ക് നമ്മുടെ ഓക്സിജനിൽ നല്ലൊരു ഡിസ്കൗണ്ട് പ്രൈസിൽ വാങ്ങിക്കാം. അപ്പം 1 ടണ്ണിൻ്റെ വരുമ്പോഴത്തേക്ക് 21,900-ന് നമുക്ക് സ്റ്റാർട്ടിങ് തുടങ്ങുന്നുണ്ട്.
900 സ്റ്റാർട്ട്. ആ,
21,900 മുതൽ മുകളിലോട്ടുള്ള ഉണ്ടല്ലേ?
മുകളിലോട്ടുണ്ടാവും.
ഓക്കെ. അതേപോലെ തന്നെ ഈ നമ്മുടെ ഇപ്പോഴത്തെ വാങ്ങിക്കുന്ന TVക്ക് സ്റ്റെബിലൈസറിൻ്റെ ആവശ്യമുണ്ടോ യഥാർത്ഥത്തിൽ?
സ്റ്റെബിലൈസറിൻ്റെ ആവശ്യമുണ്ടോ ചോദിച്ചാൽ സ്റ്റെബിലൈസർ വെക്കുകയാണെങ്കിൽ എപ്പോഴും നല്ലതായിരിക്കും. കാരണം കമ്പനികൾ പറയുന്നുണ്ട് സ്റ്റെബിലൈസർ ഫ്രീ ഓപ്പറേഷൻസ്, ഇപ്പോഴത്തെ പുതിയ ടെക്നോളജി ഒക്കെ പറയുന്നുണ്ട്.
എപ്പോഴേക്കും നല്ലതായിരിക്കും അല്ലേ? ആ,
നമ്മൾ ഈ വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ ഒക്കെ കണ്ടിന്യൂസ് വന്ന് വരുമ്പോൾ നമുക്ക് ഇതിനെ കംപ്ലൈൻറ്റ് വരാനുള്ള ചാൻസ് കൂടുതലാണ്.
ചിലപ്പം പറയാൻ പറ്റാത്ത ചാൻസ് കൂടുതലുണ്ട്. അപ്പോൾ എല്ലാ സ്റ്റെബിലൈസേഴ്സും ഉണ്ടല്ലേ?
സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ,
വി ഗാർഡിൻ്റെ ഉൾപ്പെടെ ആണെന്നുണ്ടെങ്കിൽ എല്ലാത്തിൻ്റെയും സ്റ്റെബിലൈസേഴ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
അതെ, അതായത് നമ്മുടെ വീട്ടിലാണെങ്കിൽ പോലും നമ്മളൊരു മോട്ടോർ ഓൺ ആക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു അയൺ ബോക്സ് ഓൺ ആക്കുമ്പോൾ പോലും തന്നെ നമ്മുടെ ആ ലൈനിൽ തന്നെ ഒരു ഫ്ലക്ച്വേഷൻ വരും.
ആ
ഒരു മൈന്യൂട്ട് ഫ്ലക്ച്വേഷൻ എന്തായാലും വരും. നമ്മൾ പഴയ ഫിലമെന്റ് ലൈറ്റ് ആണെങ്കിൽ നമുക്ക് മനസ്സിലാകാൻ പറ്റും.
അതെ അതെ അതെ.
നമ്മൾ മോട്ടോർ ഓൺ ആക്കുമ്പോൾ ഒന്ന് ഡിമ്മാവും.
അല്ല, ഇപ്പോൾ ആ ഒരു പ്രോബ്ലത്തിലാണ് ഇപ്പം ഞാൻ ഫോൺ ഇത് വന്ന് DVD പ്ലെയറെ പവർ എറർ എന്ന് പറയുന്നത് കാണിച്ചു തരുന്നുണ്ട്.
ആ,
അപ്പോഴത്തേക്ക് അത് ഞാൻ യൂട്യൂബിൽ ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് ഇതണക്കത്തെ പവർ കൂടി വരുന്നത് കൊണ്ട് ചിലപ്പോൾ സംഭവിക്കുന്നതാണ്.
അതെ, സ്റ്റെബിലൈസർ എല്ലാ പ്രോഡക്റ്റിനും സ്റ്റെബിലൈസർ ഒക്കെ എത്രയും നല്ലതാണ്.
നല്ലതല്ലേ?
കുറച്ചുകൂടെ ഡ്യൂറബിലിറ്റി കുറച്ച് കൂടത്തേ ഉള്ളൂ.
കൂടത്തേ ഉള്ളൂ. അപ്പം ഫ്രിഡ്ജിനുൾപ്പെടെയുള്ള എല്ലാത്തിനുള്ള സ്റ്റെബിലൈസറുകൾ വ്യത്യസ്ത വേരിയൻറ്റിലുള്ളതുണ്ട്.
ഫ്രിഡ്ജിനായാലും AC-ക്കായാലും.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ താഴോട്ട് പോകാം അല്ലേ?
ഓക്കെ,
ഇത് പിന്നെ ആപ്പിളിൻ്റെ ഫോണൊക്കെ കാണാന്നുണ്ടെങ്കിൽ നല്ല ഓഫർ ഉണ്ടെന്ന് പറഞ്ഞല്ലേ?
എല്ലാത്തിനും ഓഫറുണ്ടോ? ആപ്പിളിന് ഫോണുണ്ട്, 15 സീരീസ്, 16 സീരീസ്, എല്ലാത്തിനും ഉണ്ട്, എല്ലാത്തിനും ഉണ്ട്.
ഓഫറുണ്ട്. ഡിജിറ്റലിനും എല്ലാത്തിനും നല്ല ഓഫറുണ്ടല്ലേ? ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ താഴോട്ട് അല്ല കേട്ടോ. TV ഏകദേശം നമ്മുടെ ഫിനാൻസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ TV എനിക്ക് 2000 സംതിങ് വെച്ചാൽ അടവ് വരത്തുള്ളൂ.
EMI വരത്തുള്ളൂ, EMI വരത്തുള്ളൂ.
വേറെ ഒന്നുമല്ല, നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരിക്കലും, അതായത് നിങ്ങൾ സ്ഥിരമായിട്ട് TV കാണുന്ന ഒരാൾക്കാരാണ്, അതേപോലെ തന്നെ OTTയിൽ സിനിമ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം മിനിമം നിങ്ങളുടെ വീടിൻ്റെ അളവിനനുസരിച്ച് എൻ്റെ ഒരു സജഷൻ എന്ന് പറഞ്ഞാൽ ഒരു 65 ഇഞ്ച് TV ആണ് നിങ്ങൾ എടുക്കേണ്ടുള്ളത്. എങ്കിൽ തന്നെ അത്യാവശ്യം ഞങ്ങൾക്ക് ഉള്ള പോലെ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് ഒരു 55 ഇഞ്ചിലോട്ട് പോവാം. അതിൽ കുറഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ഒന്നും കിട്ടത്തില്ല. ഇപ്പോഴത്തെ OTT cinema മിക്കവാറും ഇപ്പം നമ്മുടെ തിയേറ്റർ എക്സ്പീരിയൻസ് ഉള്ള പടങ്ങളെ കാണത്തുള്ളൂ, ബാക്കിയെല്ലാം OTT കാണുന്ന നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും.
അതെ,
വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇത് യൂസ് ചെയ്തതിന് ശേഷമുള്ള പഴയ TV-യും നമ്മുടെ ഇപ്പോഴത്തെ പുതിയ TV-യും S3 Bravia S3യും തമ്മിലുള്ള ആ ഒരു വീഡിയോ നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇടുന്നതുണ്ട്. എന്തായാലും സോണി അത്രത്തോളം ഇഷ്ടപ്പെട്ട ഒരു ബ്രാൻഡ് ആയതുകൊണ്ടാണ്. നമുക്ക് TV ഒക്കെ 6900 മുതലുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ താഴെ പോയി ബില്ല് ചെയ്തിട്ട് നേരെ വീട്ടിലോട്ട് കൊണ്ടുപോകാം. ഇൻസ്റ്റാളേഷനും അതേപോലെ തന്നെ TV-യുടെ ക്വാളിറ്റിയൊക്കെ കാണിച്ചിട്ട് ഒരു നെക്സ്റ്റ് വീഡിയോ ചെയ്യും. അപ്പോൾ നമ്മുടെ ഷോറൂം മറക്കണ്ട, Oxygen Pallimukku ഓൾ കേരള ലെവലിൽ നിങ്ങൾക്ക് എവിടത്തേക്ക്, ഇപ്പോൾ നിങ്ങൾ കോഴിക്കോട് ഇരുന്നാണ് വീഡിയോ ആണെന്നുണ്ടെങ്കിൽ രാജീവിനെ കോൺടാക്ട് ചെയ്താൽ മതി, അവിടെയായിട്ട് ടൈപ്പ് ആക്കി തരും അല്ലേ?
ഓക്കെ, നമുക്ക് ട്രിവാൻഡ്രം മുതൽ നമുക്ക് മഞ്ചേരി വരെ നമുക്കിപ്പോൾ ഷോപ്പുണ്ട്.
ഷോറൂമുമായിട്ട് ഷോപ്പുണ്ടല്ലേ?
കോഴിക്കോട് റീസെന്റ് വരാൻ പോകുന്നുണ്ട്.
വരാൻ പോകണുണ്ട്. എന്നാലും മഞ്ചേരിയും കോഴിക്കോടൊന്നും വലിയ ദൂരമില്ലല്ലോ. അപ്പോൾ ഓൾ കേരള ലെവലിൽ നിങ്ങൾക്ക് ഡെലിവറിയും കാര്യങ്ങളും നമ്മുടെ ഓക്സിജൻ ഷോറൂമിൽ നിന്ന് കിട്ടും. അപ്പോൾ നേരിട്ട് നിങ്ങൾ വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. അപ്പോൾ TV-ക്കൊക്കെ അടിപൊളി ഓഫറാണ്. അങ്ങനെയാണെങ്കിൽ താഴോട്ട് പോവാം.
ഓക്കെ.
ഓക്കെ, എന്നിട്ട് പോയി താഴോട്ട് ബില്ല് ചെയ്തിട്ട് നെക്സ്റ്റ് എപ്പിസോഡിൽ നിങ്ങൾക്ക് TV-യുടെ റിവ്യൂവും TV-യുടെ സ്പെസിഫിക്കേഷനും എല്ലാം വെച്ചിട്ട് ഒരു വീഡിയോ നമ്മൾ ചെയ്യാം. അപ്പം താഴോട്ട് പോകാം.